ഹായ്, ഞാൻ ദിൽന. എനിക്ക് എങ്ങനെ തുടങ്ങണമെന്നോ എന്താ പറയേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് വൈക്കം ചെമ്മനാകരയിലുള്ള കളത്തിൽ ലേക്ക് റിസോർട്ടിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാനിവിടുത്തെ GMന്റെ വൈഫായിട്ടാണ് ഞാനിവിടെ വന്നത്. പക്ഷേ ഇന്ന് രാവിലെ, അതായത് കുറച്ചു കാലമായിട്ട് ഞങ്ങൾ തമ്മിൽ പ്രശ്നമുണ്ടായിരുന്നു. അവരുടെ പാരന്റ്സ്, ഞാനൊരു ക്രിസ്ത്യൻ ആയിരുന്നു, എന്റെ ഹസ്ബൻഡ് ഒരു നായരാണ്. കോഴിക്കോട് ബാലുശ്ശേരി പാവണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് മിസ്റ്റർ NV ബാലന്റെയും ശ്രീലത ബാലന്റെയുമാണ്, ബാലന്റെയും മകനാണ്. അപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് പുള്ളി ഭയങ്കരമായിട്ട് എന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഡിവോഴ്സ് നോട്ടീസും കാര്യങ്ങളും തന്നു. അതിനുള്ളൊരു കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ ക്രിസ്ത്യൻ ആണ്, അതായത് ഞാൻ ക്രിസ്ത്യാനി ആയിരുന്നു എന്നുള്ള ഒരൊറ്റ കാരണമാണ് പുള്ളി പറയുന്നത്. എന്റെ ഹസ്ബൻഡ് കല്യാണം കഴിക്കുമ്പോൾ ഇന്റർസൈറ്റ് ഹോളിഡേയ്സിൽ സെയിൽസ് മാനേജറായിട്ട്, സെയിൽസ് മാനേജറല്ല, അസിസ്റ്റന്റ് സെയിൽസ് ASM ആയിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. ഒരു 18,000 രൂപയെന്നാണ് എന്നോട് അന്ന് പറഞ്ഞത്. അപ്പം പുള്ളിയാണെങ്കിൽ ഇപ്പൊ പുള്ളിക്ക് വേറെ കല്യാണം, പുള്ളിയുടെ സ്റ്റാറ്റസിന് ചേരുന്ന ഒരു ഭാര്യയല്ല ഞാൻ. ഇന്ന് രാവിലെ ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. അപ്പം പുള്ളി എന്നെ ഉപദ്രവിച്ചു, എന്നെ കൊല്ലാനുള്ള ശ്രമം നടത്തി, എന്റെ കഴുത്തിന് കയറി പിടിച്ച്. പിന്നെ അത് മാത്രമല്ല, എന്റെ തലതേ മുഴച്ചിരിക്കുന്നത് ദേ ഇവിടെ. ഇപ്പൊ ഡയറക്ടറും മാനേജ്മെന്റും കൂടെ വന്നിട്ട് എന്നെ ഭീഷണിപ്പെടുത്തിയേക്കുന്നു. ഞാൻ ഇവിടുന്ന് കംപ്ലീറ്റ്ലി ഇവിടുന്ന് പോണം, എന്റെ സാധനങ്ങളും കാര്യങ്ങളും എടുത്തിട്ട്. എനിക്ക് വേറെ എവിടെയും പോകാനില്ല. എന്റെ വീട്ടിലേക്ക് എനിക്ക് കയറാൻ പറ്റത്തില്ല. ഞങ്ങളുടെ ഈ ഒരു കല്യാണം, ഈ പ്രശ്നം നടന്നതോടുകൂടി. എന്റെ ഹസ്ബൻഡിന്റെ പേര് അഭിജിത് ബാലൻ എന്നാണ്. കളത്തിൽ ലേക്ക് റിസോർട്ടിന്റെ GM ആണ്, വൈക്കം. ഇപ്പം ഇവിടുത്തെ പുറത്ത് കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ പേടിച്ചിട്ട് കുറ്റിയിട്ടിരിക്കുക. എനിക്ക് എന്റെ ലൈഫിന് എനിക്ക് എന്റെ ജീവിതത്തിൽ പേടിയുള്ളത്. എന്നെ സഹായിക്കണം. എനിക്ക് ആരുമില്ല എന്നെ സഹായിക്കാൻ വേണ്ടി. സഹായിക്കണം. എനിക്ക് ആരുമില്ല സഹായിക്കാനോ ഒന്നിനും എനിക്കാരുമില്ല. അത് മാത്രമല്ല, അവരുടെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ കൊല്ലുമെന്നാണ്. എന്നെ കൊല്ലും. നരേന്ദ്രമോദിയും പിണറായി വിജയനും ഇടം കൈയും വലം കൈയുമാണ്. അപ്പം എന്നെ എന്ത് ചെയ്താലും, എന്നെ കൊന്നാൽ പോലും ആ പുള്ളിക്കാരനെ, അച്ഛനെ ഉപദ്രവിക്കാനോ അച്ഛനെ ഒരു നീതിപീഠമോ ഒരു പോലീസോ കോടതിയോ ഇവിടെ ശിക്ഷിക്കത്തില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. എന്നെ നിങ്ങൾ സഹായിക്കണം. നിങ്ങൾ പറ, ഞാൻ ക്രിസ്ത്യാനിയായിട്ട് മതം മാറിയിട്ടാണ് പുള്ളിയെ കല്യാണം കഴിച്ചത്. കോഴിക്കോട് ആര്യ സമാജത്തിൽ കൊണ്ടുപോയിട്ട് പുള്ളിയാണ് അതിനുള്ളത് എല്ലാ കാര്യങ്ങളും ബുക്ക് ചെയ്തതും എല്ലാം ചെയ്തതും. അത് മാത്രമല്ല, എന്റെ മറ്റേ എന്തുവാ, കോഴിക്കോട് കോർപ്പറേഷനിൽ ഞങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഫേക്ക് ആണെന്നാണ് ഇപ്പൊ പുള്ളി പറയുന്നത്.